ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കായിക വിനോദമാണ് വടംവലി. അപ്പോൾ നമ്മുടെ ബഹറിൽ കഴിഞ്ഞ ദിവസം ഒരു വടംവലി മത്സരം നടന്നു. ബഹറിലെ വടംവലിയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയായ അരിക്കൊമ്പൻസാണ് ഇത് സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ ആവേശകരമായ ഈ വടംവലി മത്സരം ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. പവിഴദ്വീപായ ബഹറിൻ്റെ മണ്ണിൽ വടംവലിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ് അരിക്കൊമ്പൻസ്. ഈ പേര് കേൾക്കുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലെ അരിക്കൊമ്പനെ ആയിരിക്കാം. ഈ കഴിഞ്ഞ ദിവസം ബഹ്റിനിൽ ഒരു അന്താരാഷ്ട്ര വടംവലി മത്സരം നടന്നു. ബഹ്റിൻ വടംവലി അസോസിയേഷൻ്റെ സഹകരണത്തോടെ ബഹ്റിൻ അരിക്കൊമ്പൻസാണ് ഈ മത്സരം സംഘടിപ്പിച്ചത്. തോൾശൈലി, തരംഗശൈലി എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായി പതിനഞ്ചോളം ടീമുകൾ മാറ്റുരച്ച അന്താരാഷ്ട്ര വടംവലി മത്സരത്തിന് ബഹ്റിൻ്റെ മണ്ണിൽ നല്ല പ്രതികരണമാണ് ലഭിച്ചത്. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വടംവലി മത്സരം ആരംഭിച്ചത്. രാത്രി ഏറെ വൈകിയും മത്സരങ്ങൾ മുന്നോട്ടു പോയി. മത്സരത്തിൻ്റെ ആദ്യ അവസാനം ഒരേപോലെ ആവേശങ്ങളും പ്രതീക്ഷകളും നിറച്ചതായിരുന്നു ഈ ഓരോ മത്സരങ്ങളും. വടംവലിയെക്കുറിച്ച് നമ്മൾ മലയാളികളോട് ഏറെ പറയേണ്ടതില്ല. എങ്കിലും വടംവലിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്നറിഞ്ഞു വരാം. വടംവലിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഇന്നും വ്യക്തമായ അറിവില്ല. പക്ഷേ ഇതൊരു പുരാതന മത്സരമാണെന്ന് രേഖകൾ പറയുന്നു. ഇതിൻ്റെ തെളിവുകൾ ഈജിപ്ത്, ഇന്ത്യ, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നായി കണ്ടെത്തിയിട്ടുണ്ട്. കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിൽ ഒരു ശിലയിൽ ഒരു വടംവലി മത്സരത്തിൻ്റെ കൊത്തുപണികൾ കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന ഈജിപ്തിലും ചൈനയിലും ഇത് നടന്നു വന്നതായി കണക്കാക്കപ്പെടുന്നു.
മുട്ടുന്ന മത്സര പോരാട്ടങ്ങളുടെ വിജയതീരങ്ങളിലേക്ക് ഫ്രണ്ട്സ് ഓഫ് കുവൈറ്റ് നടന്നു കയറുന്നു. ആര്യൻസ് പൊന്നാനി ടി പി കുവൈറ്റിന്റെ യോദ്ധാക്കളെ, അവസരങ്ങളത് ആർക്ക് സ്വന്തം ഇതെത്രയോ എന്ന് കണ്ടിരിക്കുന്നെന്ന് മറ്റിൽ തന്നെ വീണ്ടും മറ്റൊരു തിരിച്ചുവരവിൽ നവാസ് പൊൻകുന്നമെന്ന അതിനായകന്റെ പേരിലേറെ വീണ്ടും കെ കെ ബിയുടെ ചെമ്പട മുന്നോട്ട്. പിടിവിടാൻ മനസ്സില്ലാതെ ബഹ്റൈൻ ബദേഴ്സ് കയ്യടിച്ച് കായിക സ്നേഹികളുടെ നിറയുന്ന കയ്യടികൾക്കൊപ്പം
എല്ലാം അടങ്ങുന്ന യോദ്ധാക്കളായി കളിത്തട്ടകം കൈയടക്കുവാൻ സെറ ഹോളിഡേയ്സ് ഫിലിപ്പ് കെ കെ ബി അരീക്കരായി പടയോട്ട വേദി.
വിജയങ്ങൾ കൈയടക്കുവാന് കളിത്തട്ടകത്തിൽ ബഹ്റൈന്റെ.
ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ വടംവലി ഒരു ഇനമായിരുന്നു. പിന്നീട് ഇത് ഒളിമ്പിക്സിൽ ഇതുവരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. വടംവലിക്ക് വേണ്ടിയുള്ള അന്താരാഷ്ട്ര ഫെഡറേഷനാണ് tug of war international federation അഥവാ ടി ഡബ്ല്യു ഐ എഫ്. അന്താരാഷ്ട്ര തലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുകയാണ് ഇവരുടെ പ്രധാന ദൗത്യം. ഫെബ്രുവരി പത്തൊമ്പതാണ് അന്താരാഷ്ട്ര വടംവലി ദിനമായി ആചരിച്ചു വരുന്നത്.
അഞ്ഞൂറ്റി അറുപത് കിലോഗ്രാം വിഭാഗത്തിലാണ് ഇവിടെ മത്സരങ്ങൾ നടന്നത്. രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. തോൾ ശൈലി, തരംഗ ശൈലി എന്നിങ്ങനെയാണ് ഈ രണ്ട് വിഭാഗങ്ങൾ. നമ്മുടെ കേരളത്തിൽ പ്രധാനമായി നാനൂറിലധികം ടീമുകളാണ് വടംവലിക്കുള്ളത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി വടംവലിയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മകൾ എന്ന രീതിയിൽ ഏകദേശം ആയിരത്തോളം ടീമുകളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വടംവലി മത്സരമൊക്കെ കണ്ടിട്ട് വന്നാലോ? മത്സരം വൈകിയതിനാൽ അവസാനം വരെ നിൽക്കാൻ സാധിച്ചില്ല. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.